1984 ജനുവരി 27, അതൊരു വെള്ളിയാഴ്ചയായിരുന്നു. സമയം സന്ധ്യ കഴിഞ്ഞിട്ട് ഇരുട്ടു വീണ് തുടങ്ങുന്ന നേരം. ഈ സമയത്താണ് ബാലകൃഷ്ണൻ എന്നൊരു യുവാവ് തൻ്റെ വീടിനടുത്ത് തന്നെ താമസിക്കുന്ന അമ്മയുടെ സഹോദരിയായ ദേവകിയുടെ വീട്ടിലെത്തുന്നത്. അങ്ങോട്ടേക്ക് നടക്കുന്നതിനിടെ ബാലകൃഷ്ണന്റെ മനസ്സിൽ കുറേ കണക്കുകൂട്ടലുകൾ നടക്കുന്നുണ്ടായിരുന്നു. നടന്നു നടന്ന് ദേവകിയുടെ വീട്ടിലെത്തി. തങ്ങളുടെ കുടുംബത്തിലെ എല്ലാവർക്കും അറിയുന്ന ഒരു ബന്ധുവിന് അസുഖം കൂടുതലാണെന്നും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ കൂടെ ഒരാൾ വേണമെന്നും ബാലകൃഷ്ണൻ പറഞ്ഞു. തുടർന്ന് ദേവകിയുടെ ഭർത്താവ് നാരായണൻ ചെട്ടി അതിനായി തയ്യാറായി. ബാലകൃഷ്ണനൊപ്പം വീട്ടിൽ നിന്നിറങ്ങി. ആ യാത്ര നാരായണൻ ചെട്ടിയുടെ അന്ത്യയാത്രയായിരിക്കുമെന്ന് അദ്ദേഹമോ വീട്ടുകാരോ കരുതിയിരുന്നില്ല. സ്വാഗതം ക്രൈം നമ്പറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക്. 41 വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ 1984 വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിക്കടുത്ത് വാകേരിയിൽ നടന്നൊരു കൂട്ടക്കൊലയുടെ കഥയാണ് പറഞ്ഞു വരുന്നത്. 5 മണിക്കൂറിനുള്ളിൽ തൻ്റെ ബന്ധുക്കളായ 4 പേരെ കൊലപ്പെടുത്തിയ വാകേരിയിലെ ബാലകൃഷ്ണന്റെ കഥ. ആ രാത്രിയിൽ നാരായണൻ ചെട്ടിയെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോകുമ്പോൾ അന്ന് ബാലകൃഷ്ണന്റെ പ്രായം വെറും 25 വയസ്സാണ്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് നടക്കുമ്പോഴും നാരായണന് ഒരു സംശയവും തോന്നാത്ത വിധത്തിൽ നേരത്തെ പറഞ്ഞ ബന്ധുവിൻ്റെ അസുഖത്തെ പറ്റിയും അവരുടെ കുടുംബകാര്യങ്ങളെക്കുറിച്ചുമാണ് ബാലകൃഷ്ണൻ സംസാരിച്ചത്. അങ്ങനെ ഇരുവരും ഏകദേശം 1 കിലോമീറ്ററോളം നടന്നു കഴിഞ്ഞപ്പോൾ എത്തിപ്പെടുന്നത് നിറയെ വയലുകളുള്ള വിജനമായൊരു പ്രദേശത്താണ്. ഇരുവരും നടക്കുന്നതിനിടെ വളരെ പെട്ടെന്നായിരുന്നു മുൻപേ നടന്ന നാരായണൻ ചെട്ടിയുടെ കഴുത്തിലേക്ക് ബാലകൃഷ്ണൻ ഒളിപ്പിച്ചിരുന്ന ആ കയർ വീഴുന്നത്. ബാലകൃഷ്ണന്റെ കൈകളുടെ കരുത്തിൽ നാരായണൻ ചെട്ടി ശ്വാസത്തിനായി കിടന്നു പിടഞ്ഞു. മരിച്ചുവെന്നുറപ്പായതോടെ ഒരു തരിമ്പ് പോലും പേടിയില്ലാതെ ഇരുട്ടിലിട്ട് നാരായണൻ ചെട്ടിയെ ബാലകൃഷ്ണൻ കഷ്ണം കഷ്ണങ്ങളാക്കി വെട്ടിനുറുക്കി. തുടർന്ന് ആ മൃതദേഹം വാഴയിലടക്കം കൊണ്ടുവന്ന് മൂടിവെച്ചു. നാടിനെ നടുക്കിയ വാകേരി കൂട്ടക്കൊലയുടെ തുടക്കം അതായിരുന്നു. നാരായണനെ ഇല്ലാതാക്കിയ ശേഷം ഭക്ഷണം കഴിച്ച് വിശ്രമിക്കുകയും അദ്ദേഹത്തിന്റെ ദേഹത്തുള്ള ചോരക്കറകൾ മുഴുവനായും തുടച്ചു കളയുകയും ചെയ്തു ബാലകൃഷ്ണൻ. തുടർന്ന് അടുത്ത കൊലപാതകത്തിനുള്ള തയ്യാറെടുപ്പിലേക്ക് നീങ്ങി. ഒരു കൊലപാതകം നടത്തിയതിൻ്റെ പേടിയോ പരിഭ്രമമോ കുറ്റബോധമോ ഒന്നും തൻ്റെ മുഖത്ത് വരാതിരിക്കാൻ ബാലകൃഷ്ണൻ ശ്രദ്ധിച്ചു. തുടർന്ന് വീണ്ടും ഇരകളുടെ വീട്ടിലെത്തിയ പ്രതി നാരായണന്റെ ഭാര്യയും ബാലകൃഷ്ണന്റെ അമ്മയുടെ സഹോദരിയുമായ ദേവകിയോടും ബന്ധുവിന് അസുഖം കൂടുതലാണെന്നും അങ്ങോട്ട് എത്തണമെന്നും പറഞ്ഞു. നാരായണൻ അവിടെയുണ്ടെന്നും നമുക്ക് അങ്ങോട്ട് പോകാമെന്നും ദേവകിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. വീട്ടിൽ നിന്നിറങ്ങി നടക്കുമ്പോഴും മറ്റു കാര്യങ്ങൾ ദേവകിയോട് സംസാരിക്കുമ്പോഴും ഒരു തരത്തിലും പറയുന്നത് കള്ളമാണെന്ന് തോന്നാത്ത വിധമായിരുന്നു ബാലകൃഷ്ണന്റെ സംസാരങ്ങളും. ഇരുവരും നടന്ന് അതേ വിജനമായ വയലിലേക്ക് കയറി. ദേവകി അറിയുന്നുണ്ടായിരുന്നില്ല അപ്പോഴേക്കും തൻ്റെ ജീവനൊടുങ്ങുമെന്ന്.
ആ ശരീരത്തിനും ചലനമറ്റെന്ന് മനസ്സിലായതോടെ ബാലകൃഷ്ണൻ വീണ്ടും രക്തക്കറകളൊക്കെ കഴുകിക്കളഞ്ഞ് വൃത്തിയായി. വീണ്ടും നാരായണന്റെയും ദേവകിയുടെയും വീട്ടിലേക്ക്. അവിടെ ഇവരുടെ മക്കളായ ശ്രീധരൻ, ജയശ്രീ, വാസന്തി, ബിന്ദു എന്നിങ്ങനെ 4 പേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ശ്രീധരനെയും പിന്നാലെ ജയശ്രീയെയും ഇതേപോലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിച്ച് വിജനമായ ആ പ്രദേശത്തേക്ക് എത്തിച്ച് ബാലകൃഷ്ണൻ കൊലപ്പെടുത്തി. ജയശ്രീ കൂടെ അവിടെ കിടന്ന് പിടഞ്ഞു മരിച്ചതോടെ ബാലകൃഷ്ണൻ ആ രാത്രിയിൽ കൊലപ്പെടുത്തിയവരുടെ എണ്ണം 4ആയി. 25-കാരനായ ബാലകൃഷ്ണന്റെ കൊടും ക്രൂരതയാൽ പിടഞ്ഞും മുറിവുകളേറ്റ് ചോര വാർന്നു മരിക്കുമ്പോൾ ശ്രീധരന്റെ പ്രായം വെറും 20 വയസ്സ് മാത്രമായിരുന്നു. ശ്രീധരന്റെ ഇളയതായിരുന്നു സഹോദരി ജയശ്രീ. കൊല ചെയ്യപ്പെടുമ്പോൾ ആ പെൺകുട്ടിക്ക് 17 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൊലപാതകങ്ങൾക്ക് ശേഷം ഇവരുടെ ശരീരത്തിൽ നിന്ന് കിട്ടിയ സ്വർണവും കൈവശമുണ്ടായിരുന്ന പണവുമെല്ലാം ബാലകൃഷ്ണൻ കവർന്നെടുത്തു. ഈ 4 കൊലപാതകങ്ങൾക്കും ശേഷം ആ വീട്ടിൽ 2 പേർ കൂടി അവശേഷിച്ചിരുന്നു, വാസന്തിയും ബിന്ദുവും. അമ്മയും അച്ഛനും ആശുപത്രിയിലാണെന്നും നിങ്ങൾക്ക് കൂട്ടിരിക്കാൻ വന്നതാണെന്നും പറഞ്ഞ് പുലർച്ചെയായപ്പോൾ വീണ്ടും ബാലകൃഷ്ണൻ ആ വീട്ടിലേക്കെത്തി. എന്നാൽ പലതവണയായി ബാലകൃഷ്ണൻ തൻ്റെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കാണാതായതോടെ തോന്നിയ സംശയവും അതിനേക്കാൾ ഭയവും തോന്നിയ വാസന്തിയാകട്ടെ തൻ്റെ സഹോദരി ബിന്ദുവിനെയും കൂട്ടി തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് നാരായണൻ ചെട്ടിയുടെ സഹോദരനോട് അച്ഛനെയും അമ്മയെയും എല്ലാം ആശുപത്രിയിലേക്ക് ബാലകൃഷ്ണൻ കൂട്ടിക്കൊണ്ടുപോയ കാര്യം പറഞ്ഞു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്ന് അവർക്ക് മനസ്സിലായി. വൈകാതെ തന്നെ 4 പേരുടെയും മൃതദേഹം തൊട്ടടുത്തുള്ള വയലിൽ നിന്ന് കണ്ടെടുക്കുമ്പോഴേക്കും ബാലകൃഷ്ണൻ ആ പ്രദേശത്ത് നിന്നേ കടന്നു കളഞ്ഞിരുന്നു. കേണിച്ചിറ SI CO Raghavan നമ്പ്യാരുടെ നേതൃത്വത്തിലായിരുന്നു കേസ് അന്വേഷണം. വൈകാതെ തന്നെ ഒളിവിൽ പോയ ബാലകൃഷ്ണനെ പോലീസ് പിടികൂടി. കസ്റ്റഡിയിൽ വാങ്ങിയ ബാലകൃഷ്ണനെ വിശദമായി പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് നാടാകെ ഞെട്ടിത്തെറിച്ച കൂട്ടക്കൊലപാതകത്തിന് പിന്നിലെ കാരണങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വന്നത്. നാരായണൻ ചെട്ടിയുമായുള്ള സാമ്പത്തിക പ്രശ്നങ്ങളും അവരുടെ മകളായ വാസന്തിയെ വിവാഹം കഴിച്ചു നൽകാത്തതിൻ്റെ വൈരാഗ്യവുമാണ് അരുംകൊലയിൽ കലാശിച്ചതെന്നായിരുന്നു പ്രതിയുടെ മൊഴി. വിവാഹിതനും ഒരു കുട്ടിയുടെ അച്ഛനുമായിരിക്കുമ്പോഴാണ് വാസന്തിയെ വിവാഹം കഴിക്കണമെന്നുള്ള ആഗ്രഹം ബാലകൃഷ്ണൻ നാരായണൻ ചെട്ടിയുടെ കുടുംബത്തെ അറിയിക്കുന്നത്. എന്നാൽ തൻ്റെ അമ്മയുടെ സഹോദരിയുടെ മകളെ, അതായത് തൻ്റെ സഹോദരി തന്നെയാണ് വിവാഹം കഴിക്കാനായി ബാലകൃഷ്ണൻ ആവശ്യപ്പെടുന്നത് എന്നും ഇത് നടക്കുന്നതല്ലെന്നും നാരായണനും ദേവകിയും പറഞ്ഞിരുന്നു. ഇതാകട്ടെ ആ കുടുംബത്തോട് കടുത്ത ദേഷ്യവും പകയും ബാലകൃഷ്ണനിൽ ഉണ്ടാക്കാൻ കാരണമായി. നിസാര കാര്യത്തെ വലിയ വൈരാഗ്യമായി സ്വയം വളർത്തിയെടുത്ത ബാലകൃഷ്ണൻ കുറ്റം സമ്മതിക്കുമ്പോൾ കുറ്റബോധം ലവലേശമില്ലാതെ തികച്ചും സ്വാഭാവികമായി അതിനെ ചിത്രീകരിക്കുകയും ചെയ്തിരുന്നുവെന്നാണ് പോലീസ് റിപ്പോർട്ടുകൾ. പിന്നീട് 4 വർഷക്കാലം നീണ്ട വിചാരണയ്ക്കൊടുവിൽ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ബാലകൃഷ്ണനെ തൂക്കിക്കൊല്ലാൻ കൽപ്പറ്റ കോടതി വിധിച്ചു. പക്ഷേ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ നിഷ്പ്രയാസം 4 ജീവനുകളെടുത്ത ബാലകൃഷ്ണൻ തൻ്റെ സ്വന്തം ജീവൻ തൂക്കുകയറിന് വിട്ടുകൊടുക്കാൻ ഒരുക്കമായിരുന്നില്ല.
കൽപ്പറ്റ കോടതി വിധിക്കെതിരെ അപ്പീൽ പോയി. പക്ഷേ ബാലകൃഷ്ണൻ കൊന്നൊടുക്കിയ ജീവനുകളെയും ഉറ്റവരെ നഷ്ടമായ വാസന്തിയുടെയും ബിന്ദുവിൻ്റെയും തീരാവേദനയ്ക്ക് മുൻപിൽ പ്രതിക്ക് മാപ്പ് കൊടുക്കാനോ ശിക്ഷാ ഇളവ് ചെയ്യാനോ നീതിപീഠത്തിന് കഴിയുമായിരുന്നില്ല. തുടർന്ന് ബാലകൃഷ്ണനെ തൂക്കിലേറ്റാനുള്ള കീഴ്ക്കോടതിയുടെ വിധി മേൽക്കോടതിയും ശരിവെച്ചു. ഒടുവിൽ 1990 മാർച്ച് 16-ന് മറ്റൊരു വെള്ളിയാഴ്ച കണ്ണൂർ സെൻട്രൽ ജയിലിൽ ആ വധശിക്ഷയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. കഴുമരത്തിന് മുന്നിൽ മുഖമറച്ച് ബാലകൃഷ്ണൻ നിൽപ്പുണ്ട്. മേലുദ്യോഗസ്ഥരുടെ ആ വാക്കിന് കാതോർത്ത് ആരാച്ചാരും തയ്യാറായി നിന്നു. ആ സമയമെത്തി. കയർ മുറുകി പൊടുന്നനെ തന്നെ ശ്വാസമെടുക്കാൻ പണിപെട്ട് ആ ഞാന് ബാലകൃഷ്ണന്റെ ശരീരം ഉയർന്ന് പിടഞ്ഞ് നിശ്ചലമായി. പാപഭാരങ്ങൾ ലവലേശമില്ലാത്ത ആ കൊടും കുറ്റവാളിയുടെ ശരീരം അല്പനേരം കണ്ണൂർ സെൻട്രൽ ജയിലിലെ കഴുമരത്തിൽ തൂങ്ങിയാടി. തൂക്കിലേറ്റുമ്പോൾ 32 വയസ്സായിരുന്നു ബാലകൃഷ്ണന്റെ പ്രായം. ചെകുത്താന്റെ ജന്മമെന്ന് വിളിച്ച ബന്ധുക്കളാകട്ടെ ബാലകൃഷ്ണന്റെ മൃതദേഹം സ്വീകരിക്കാൻ തയ്യാറായതുമില്ല. തുടർന്ന് കണ്ണൂരിലെ ജയിൽ പറമ്പിൽ തന്നെയുള്ള ശ്മശാനത്തിൽ ആ മൃതദേഹം സംസ്കരിച്ചു. 25-ാം വയസ്സിൽ ഒരൊറ്റ രാത്രിയിൽ ബാലകൃഷ്ണൻ കൊന്നുതള്ളിയത് 4 പേരെയായിരുന്നു. അന്നത്തെ കാലത്ത് കേരളമാകെ ഞെട്ടിത്തെറിച്ച വാർത്തയും. ബാലകൃഷ്ണൻ ഇങ്ങനെ ഒരു കൊടും ക്രൂരകൃത്യം നടത്തുമെന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ലെന്നാണ് വാകേരിക്കാർ അന്ന് പറഞ്ഞിരുന്നത്. വധശിക്ഷ വിധിച്ചതിന് ശേഷം ജീവിക്കാനുള്ള അതിയായ ആഗ്രഹത്താൽ ഇളവുകൾക്കും പൊതുസമൂഹത്തിന്റെ ഇടപെടലുകൾക്കും ബാലകൃഷ്ണൻ ശ്രമിച്ചിരുന്നുവെങ്കിലും നീതിപീഠം അത് പരിഗണിച്ചിരുന്നില്ല എന്നതും ഇതോടൊപ്പം ഓർമ്മിക്കപ്പെടേണ്ടതുണ്ട്. ക്രൈം നമ്പറിന്റെ പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. നമസ്കാരം.